Hey guys, welcome to De Vlogs. Hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ആക്ച്വലി വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതേ അല്ല. ഫ്രഷായി വന്നപ്പോൾ എന്തോ ഒരു ഉഷാറ് വന്നു. അപ്പോൾ പെട്ടെന്ന് തോന്നി ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോഴാണ് ഞാൻ ആ കാഴ്ച കാണുന്നത്. രണ്ട് മൈന. ഇതിപ്പോൾ എനിക്കൊരു സ്ഥിരം കാഴ്ചയായിട്ടുണ്ട് കേട്ടോ. പുറത്തേക്ക് നോക്കിയാൽ ഒന്നെങ്കിലും ഇല്ലാണ്ടിരിക്കില്ല. അങ്ങനെ രണ്ട് മൈനനെ കണ്ട സന്തോഷത്തിൽ ഇന്നത്തെ ദിവസം അടിപൊളിയാവും എന്നൊക്കെ പ്രതീക്ഷിച്ച് നമുക്ക് ഇന്നത്തെ ദിവസം അങ്ങോട്ട് തുടങ്ങാം. അങ്ങനെ ഞാൻ ഫ്രഷായിട്ടൊക്കെ വന്നാണ്, ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നെ നമ്മൾ കുറേ ആയി കണ്ടിട്ട് എന്ന് എനിക്കറിയാം. എന്തോ ഞാൻ പറഞ്ഞില്ല, എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മടിയാണ്. വീഡിയോ ഞാൻ കുറേ എടുത്ത് വെച്ചതുണ്ട്, ബട്ട് എഡിറ്റ് ചെയ്യാനുള്ള മടി. അങ്ങനെ ഞാൻ മുടിയൊക്കെ മാറ്റി കെട്ടി. പിന്നെ കുറച്ച് സമയം ഞാൻ അശീൻ്റെ അടുത്ത് അവിടെ കിടക്കും കേട്ടോ. കിടക്കല്ല, ചുമ്മാ കുറച്ച് അശീൻ്റെ അടുത്ത് കുറച്ച് കിന്നാരമൊക്കെ കളിച്ച് പിന്നെ നേരെ കിച്ചണിലേക്ക് പോവുകയാണ്. അശിക്ക് ഇന്ന് നൈറ്റ് ഷിഫ്റ്റ് ആയതുകൊണ്ട് എണീക്കാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. എണീറ്റ് നേരെ പോയി കാണുന്ന ഫസ്റ്റ് കാഴ്ച ഇതാണ്, നല്ല ഫ്രഷ് ഡേറ്റ്സ്. ഇത് നമ്മുടെ നേരെ മുന്നിലുള്ള വീട്ടിലുള്ളവർ രാവിലെ നടക്കാൻ പോയ സമയത്ത് ഇങ്ങനെ ഈത്തപ്പഴം ഇങ്ങനെ വെട്ടുന്നത് കണ്ട് അങ്ങനെ അവരുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല ഫ്രഷ് സാധനം. ഞാൻ അപ്പം തന്നെ റൂമിൽ പോയി അശീനെ വിളിച്ചുകൊണ്ട് വന്ന് കാണിച്ചു കൊടുത്തു. ഒരു സർപ്രൈസ് ഉണ്ടെന്നൊക്കെ ചുമ്മാ തട്ടി വിട്ടു. അങ്ങനെ എണീറ്റ് വന്ന് അതും നോക്കി ആള് പിന്നെയും പോയി കിടന്നു. അങ്ങനെ അമ്മ പറഞ്ഞു എടുത്ത് കഴിച്ചു നോക്കാൻ. അങ്ങനെ ഞാനൊരെണ്ണം എടുത്ത് കഴിച്ചു നോക്കിയപ്പോഴാണെങ്കിൽ എന്താ പറയുക, നല്ല തേന് പോലെ ഉണ്ടായിരുന്നു. കിഡിലൻ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല ഇങ്ങനെ സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതും കഴിച്ച് ഇനി നമുക്ക് നമ്മുടെ പണിയിലോട്ട് കടക്കാം. മുട്ട തോല് പൊളിക്കൽ. ഇത് അശിക്കുള്ള ഫുഡാണ് കേട്ടോ. അപ്പോൾ അശിക്ക് മുട്ടയാണ്, എനിക്ക് പത്തിരിയുണ്ട്. അമ്മ നേരത്തെ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ എണീറ്റപ്പോൾ കുറച്ച് ലേറ്റായി. അപ്പോൾ നേരത്തെ ഉണ്ടാക്കി വെച്ചതായതുകൊണ്ട് കുറച്ച് തണിഞ്ഞു പോയി. അപ്പോൾ എനിക്ക് കുറച്ച് ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനത് വീണ്ടും ഓവനിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അമ്മ അത് അവിടെ ചായയൊക്കെ ഉണ്ടാക്കി തന്നു. ചായയല്ല, ഞാൻ ബൂസ്റ്റാണിപ്പോൾ കുടിക്കാറ്. പിന്നെ അശിക്ക് പാലും. അങ്ങനെ ഇതാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി. എനിക്ക് പത്തിരി, അശിക്ക് മുട്ട. എനിക്കാണെങ്കിൽ പാൽ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഞാൻ എന്തെങ്കിലും പാലിൽ കലക്കി കുടിക്കും. അങ്ങനെയാണ് കഷ്ടപ്പെട്ട് പാൽ കുടിക്കാറ്. അപ്പോൾ ഇവിടുന്ന് പാൽ കുടിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ എനിക്ക് ബൂസ്റ്റ് വാങ്ങിച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ കുടിക്കുന്നതിൽ വലിയ കാര്യമൊന്നും ഇല്ലയെന്നറിയാം, എന്നാലും എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ ബൂസ്റ്റ് ഇട്ട് കുടിക്കും. പിന്നെ നേരെ റൂമിൽ വന്ന് മുഖമൊക്കെ കഴുകിയിട്ട് പിന്നെ ഞാനൊരു <laughs> ഡാൻസ് പ്രാക്ടീസ് ചെയ്യുകയാണ്. എനിക്ക് സോങ് റീൽസ് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പം ഞാൻ പ്രാക്ടീസ് ചെയ്യുകയാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഏത് പാട്ടാണെന്നുള്ളത്. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന മോനിക. അപ്പോൾ അതൊന്ന് കളിച്ച് നോക്കുകയാണ്. ഇന്ന് സോറി, ഇന്ന് അശിക്ക് പോവാനില്ല. ഞാൻ എന്ത് വിചാരിച്ചിട്ടാണ് നൈറ്റ് ഷിഫ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞത്. അയ്യേ സോറി സോറി, അശിക്കിന്ന് പോവാനില്ല കേട്ടോ. അപ്പോൾ അശി ഇവിടെ ഉള്ളത് കൊണ്ട് എനിക്ക് റീൽസ് എടുത്തു തരാൻ ആളുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഭയങ്കര ചൂടാണ്, ഇപ്പോഴൊന്നും പുറത്തേക്ക് പോകാൻ പറ്റില്ല. വൈകിട്ട് ചൂടൊക്കെ ഒന്ന് ലേശം ഒന്ന് ഒതുങ്ങിയതിന് ശേഷം നമുക്ക് താഴെ പോയി വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ഒരു ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്ത് വീണ്ടും കിച്ചണിലേക്ക് പോയി നോക്കിയപ്പോൾ അതേ മാങ്ങ ചെത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ റൂമിൽ വന്ന് അശിക്കും കൊടുത്തു, ഞാനും കഴിച്ചു. എല്ലാം വായിലൂട്ടി കൊടുക്കണം എന്നാലേ കഴിക്കൂ, എന്താ ചെയ്യുക. പിന്നെ ഉച്ചക്കത്തേക്ക് നമുക്ക് ചോറിനുള്ള പരിപാടി നോക്കാം. ചിക്കനുണ്ട്, ചിക്കൻ അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉള്ളിയൊക്കെ നന്നാക്കാമെന്ന് വിചാരിച്ചു. ഇത് ഉള്ളി നന്നാക്കുമ്പോൾ കണ്ണീര് വരാണ്ടിരിക്കാനുള്ളൊരു ട്രിക്കാണ് കേട്ടോ. എപ്പോഴൊന്നും വർക്കാവണമെന്നില്ല, എന്നാലും ചെറിയ രീതിക്കൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് തോന്നാറുണ്ട്. ഇടയ്ക്ക് ഇതൊന്നും തീരെ കിട്ടൂല കേട്ടോ. അപ്പോൾ ഉപ്പിങ്ങനെ എടുത്ത് കയ്യിൽ ഫുള്ളായിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. തേച്ച് പിടിപ്പിക്കുകയല്ല, കുറച്ച് നനച്ചിട്ട് ആക്കി കൊടുക്കുക. അപ്പോൾ കുറച്ചൊക്കെ നമുക്കൊരാശ്വാസം കിട്ടുന്ന പോലെ തോന്നും. ചില ഉള്ളിയാണെങ്കിൽ ഒരു വകതിരിവും ഇല്ലാണ്ട് കണ്ണീരെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മേ, അത് പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഉള്ളി വൃത്തിയാക്കി മുറിച്ചിട്ടു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചു. ഞാൻ മിക്സിയിലൊന്നും ആക്കിയില്ല കേട്ടോ. വെറുതെ എന്തിനാണ് നമ്മൾ ഇരട്ടിപ്പണിയാക്കുന്നത്, അതിൻ്റെ മേലെ തന്നെ ചെങ്ങ് കുത്തി ചീച്ച എളുപ്പം കഴിയുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്തു. പിന്നെ കുറച്ച് മല്ലിയിലൊക്കെ എടുത്ത് വെള്ളത്തിലിട്ടു. അപ്പോൾ ഉപ്പേരിക്ക് ക്യാബേജ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ അമ്മ പറഞ്ഞു ഞാനാക്കാമെന്ന്. അങ്ങനെ ഞാനെന്നാ വിചാരിച്ചു ഉള്ളി, അപ്പോഴേക്കും ഉള്ളി വാട്ടാം. അങ്ങനെ കുറച്ച് വാട്ടിയപ്പോഴത്തേക്കും ഞാൻ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു ചിക്കൻ അമ്മയാക്കിക്കോ, ഞാൻ ഉപ്പേരീൻ്റെത് ശരിയാക്കാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇടയ്ക്ക് ചിക്കൻ ഉണ്ടാക്കുന്ന എനിക്ക് ഇടയ്ക്ക് ശരിയാവില്ല കേട്ടോ. അപ്പം ഞാൻ അമ്മേനെ ഏൽപ്പിച്ചു. അങ്ങനെ ക്യാബേജ് മുറിച്ചിടുവാണ്. അതിനിടയ്ക്ക് പിന്നെ അമ്മ പൊടി ഇടാമെന്നും പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഇളക്കി കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അങ്ങനെയുള്ള സകലമാന പൊടികളും ഇട്ട് പിന്നെ ചിക്കനും ഇട്ടു. ഇവിടെ ചിക്കൻ എന്ന് പറഞ്ഞാൽ ചിക്കന് ഭയങ്കര നിർബന്ധം എന്നല്ല, ചോറിനൊക്കെ ആണെങ്കിൽ ചിക്കൻ വേണം. അങ്ങനെ ഒരു വേറെ കറികളൊന്നും ഒന്നും താല്പര്യമില്ല. ആകെ എനിക്ക് തോന്നുന്നൊരു സാമ്പാർ മാത്രമേ ഇഷ്ടമുള്ളൂ, വേറെ ഒരു കറിയും ഇഷ്ടമല്ല. പിന്നെ ചെറുപയറും ഇഷ്ടമാണ്, വേറൊന്നും ഇഷ്ടമല്ല. അല്ലെങ്കിൽ ചിക്കൻ വേണം. അപ്പോൾ ഇവിടെ മിക്ക ദിവസങ്ങളിലും ചിക്കൻ ഉണ്ടാവും. എനിക്കാണെങ്കിൽ ചിക്കനൊക്കെ കൂട്ടി കൂട്ടി മടുത്തു കേട്ടോ. എല്ലാം ഇപ്പോൾ ഒരു മടുപ്പ് പോലെയാണ്. പിന്നെ ഉപ്പേരിയും റെഡിയായി. ഇപ്പോൾ എക്സ്ട്രീം ചൂടായതുകൊണ്ട് തണുത്ത വെള്ളമേ പറ്റൂ. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് ഞാൻ വീണ്ടും റൂമിലേക്ക് പോവുകയാണ്. ഈ റൂമിൽ പോക്ക് എനിക്കൊരു പതിവാണ് കേട്ടോ. എപ്പോഴും എനിക്കിങ്ങനെ 5-5 മിനിറ്റ് കൂടുമ്പോൾ റൂമിൽ പോയി വരണം, ഇല്ലെങ്കിൽ എന്തോ ഒരു വല്ലാത്തൊരിതാണ്. അപ്പോഴാണ് അമ്മ വിളിച്ചിട്ട് എനിക്ക് പച്ചമാങ്ങ തന്നു. എനിക്ക് പച്ചമാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. പച്ചമാങ്ങയും കുറച്ച് ഉപ്പും കൂടെ കൂട്ടി ഞാൻ കഴിച്ചു. അമ്മ കറി ഉണ്ടാക്കാൻ എടുത്തപ്പോൾ ഒരു കഷ്ണം എനിക്ക് തന്നതാണ് കേട്ടോ. പിന്നെ ഇന്നലത്തെ കുറച്ച് ബിരിയാണി ബാക്കിയുണ്ടായിരുന്നേ, അത് ചൂടാക്കി. അതിനിടയ്ക്കാണ് അശി പോയി വെയിറ്റ് നോക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാനും കയറി നിന്ന് നോക്കിയപ്പോഴാണെങ്കിൽ ഇതേ കുറച്ച് കൂടിയിട്ടുണ്ട്. 54ഒക്കെ കഴിഞ്ഞു. ഞാൻ 54 ഉണ്ടായിരുന്നത്, അപ്പോൾ കുറച്ച് കൂടിയിട്ടുണ്ട്.
ഞാൻ ആ ഒരു ഇതിൽ തന്നെ അങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോവാമെന്ന് വിചാരിച്ചതായിരുന്നു. ശരിയാക്കണം, ഇനി കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യാനുണ്ട്. അപ്പോൾ എനിക്ക് അശിക്കും ബിരിയാണിയാണ് കേട്ടോ. കുറച്ച് ബാക്കി ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് വേസ്റ്റ് ആക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ബിരിയാണി കഴിച്ചു. പിന്നെ എന്നിട്ട് വിശപ്പ് മാറിയില്ലെങ്കിൽ കുറച്ച് ചോറും കൂടെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അമ്മേൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അമ്മേനെയും വെയിറ്റ് ചെയ്ത് ഞങ്ങളെല്ലാം ഒരുമിച്ച് ചോറൊക്കെ കഴിച്ചു. പിന്നെ ഇതാ കിച്ചണൊക്കെ വൃത്തിയാക്കി തുടച്ച് ക്ലീനാക്കി. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് തുണി അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വിരിച്ചിടാമെന്ന് വിചാരിച്ചു. ഇപ്പം പിന്നെ തുണി അലക്കി ഉണക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പപ്പണിയാണ്. പക്ഷേ അതിൽ എന്തൊരു പ്രശ്നം എന്ന് വെച്ചാൽ പുറത്തേക്ക് ഇറങ്ങുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. അത്രയും ചൂടായതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാനേ തോന്നില്ല. പിന്നെ കുറച്ച് ആറിയിട്ടത് മടക്കി വെക്കാനുണ്ടായിരുന്നു ഉണങ്ങിയ തുണികളൊക്കെ. അങ്ങനെ റൂമിൽ വന്ന് അതൊക്കെ മടക്കി വെച്ചു. പിന്നെ ഞാൻ പോയി കുറച്ച് ഐസ്ക്രീം എടുത്തിട്ട് വന്നു. ഇപ്പോൾ അധികം ഇവിടെ ഐസ്ക്രീം ഇങ്ങനെ സ്റ്റോക്ക് വെക്കും കേട്ടോ, തീരുന്നതിനനുസരിച്ച് വാങ്ങിക്കൊണ്ട് വരും. പിന്നെ കുറച്ച് കിടക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ പോയി കുളിച്ചു. ഇന്ന് ലേറ്റായി. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഉച്ചയ്ക്ക് മുന്നേ കുളിക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ അശി ഇവിടെ ഉണ്ട്, അത് നടക്കില്ല. അശി ഇവിടെ ഉണ്ട് എപ്പോഴും എൻ്റെ അടുത്ത് ലേറ്റാവും, കളിച്ചിരുന്ന് പോവും. ഈ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ കളിച്ചിരുന്ന് പോവും. അപ്പോഴേക്കും പിന്നെ ചായ കുടിക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അമ്മ ചായയൊക്കെ ഉണ്ടാക്കി ഞങ്ങളെ വിളിച്ചു. അങ്ങനെ റസ്ക് ഉണ്ടായിരുന്നു, റസ്ക് കഴിച്ചു. പിന്നെ എൻ്റെ കുറച്ച് കപ്പ വറുത്ത ചിപ്സ് ഉണ്ടായിരുന്നു, അതും കഴിച്ചു. പിന്നെ രാത്രിയിലേക്ക് ചപ്പാത്തിക്ക് കുഴച്ച് വെക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ചപ്പാത്തി കുഴയ്ക്കാൻ ഇഷ്ടമാണ് കേട്ടോ. ചപ്പാത്തി കുഴയ്ക്കാനും പരത്താനും ഒക്കെ എനിക്കിഷ്ടമാണ്. പക്ഷേ കുറച്ച് മടിയുണ്ട്. പിന്നെ ഞാൻ ചൂടുവെള്ളത്തിലാണ് കുഴയ്ക്കാറ് മാവ്. അപ്പോൾ കുറച്ചുകൂടി സോഫ്റ്റായി കിട്ടുന്നത് പോലെ തോന്നുന്നുണ്ട്. പിന്നെ അങ്ങനെ ഇതാ ചപ്പാത്തി മാവൊക്കെ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് അശി ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ പോയില്ല, എൻ്റെ അടുത്ത് വരുന്നോന്ന് ചോദിച്ചിരുന്നു, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പോയി വന്നപ്പോൾ എനിക്കൊരു ജ്യൂസ് കൊണ്ട് തന്നു കേട്ടോ. ഇത് കാരമലിൻ്റെ ആണ്, പ്ലസ് സോൾട്ടും വരുന്നുണ്ട്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്തത്, എനിക്കിഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ചപ്പാത്തി ചുട്ട് വയ്ക്കാൻ വിചാരിച്ചു. ഇത് കഴിഞ്ഞിട്ട് നടക്കാൻ പോകണം കേട്ടോ. ഞാൻ ഇപ്പം കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ നടക്കാൻ പോവാറുണ്ട്. ഞാനും അച്ഛനും അമ്മയും കൂടിയാണ് പോവാറ്. പിന്നെ അശി ഉണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ വരാറുണ്ട്, മടിയാണ്. ഇന്നിപ്പോൾ അശി വീട്ടിലുണ്ട്, പക്ഷേ നാളെ ഡ്യൂട്ടിക്ക് പോകാനുള്ളത് കൊണ്ട് മടിയാണ് നടക്കാനൊക്കെ വരാനായിട്ട്. അപ്പം ഞങ്ങൾ പോയി ഒരു 2.5-3 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നടക്കും. പെട്ടെന്ന് വേർക്കൂട്ടോ, ഭയങ്കര ഹ്യൂമിഡിറ്റിയാണ്. പിന്നെ നടന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ ഒരു ഓപ്പൺ ജിം ഉണ്ടായിരുന്നു, അവിടെ പോവാറുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഭയങ്കര ഹ്യൂമിഡിറ്റി കാരണം ഭയങ്കരമായിട്ട് ക്ഷീണം പിടിച്ചു പോയി. അപ്പോൾ നടന്ന് ഡയറക്റ്റ് റൂമിലേക്ക് വന്നപ്പോൾ ദേ ഒരാൾ ഉറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. എനിക്ക് ഫുഡ് കഴിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, good night.